ഫ്രണ്ട്സ്, ഇന്നലെ രാത്രി ത- നല്ല മഴ പെയ്ത അപ്പൊ അച്ഛൻ തൊടിക്ക് വന്നതാണ് ചേനൊക്കെ കുഴിച്ചിടാൻ വേണ്ടി. എനിക്ക് ഇങ്ങനത്തെ പണിയൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പൊ ഞാനും അച്ഛന്റെ കൂടെ കൂടിയതാണ്. അപ്പൊ ചേന കുഴിച്ചിടാൻ വേണ്ടി അച്ഛൻ കുഴിയൊക്കെ കളച്ചോണ്ട് നിൽക്കുകയാണ്.
ചേനയ്ക്ക് പിന്നെ അധികം ആഴത്തിലൊന്നും തടം എടുക്കലില്ല അച്ഛൻ. കുറച്ച് ആഴത്തിലേ തടം എടുക്കലുള്ളൂ.
ഇപ്പൊ രണ്ടാമത്തെ ചേനക്ക് തടം എടുത്തോണ്ട് നിൽക്കുകയാണ്. മഴക്കാലമായ അച്ഛൻ ഓരോന്ന് കൃഷി ചെയ്യും. ഞങ്ങളെ വീട്ടിലേക്ക് വേണ്ട ചേന, ചേമ്പ്, മഞ്ഞള്, ഇഞ്ചി ഇതൊക്കെ അച്ഛൻ കൃഷി ചെയ്യും. ഞങ്ങൾ അതുകൊണ്ട് പീടികേന്നൊന്നും ഇത് വാങ്ങലില്ല. അമ്മ അതിലിടാൻ വേണ്ടിയുള്ള ചമ്മലൊക്കെ നിറയ്ക്കുകയാണ്. ഇപ്പൊ ചമ്മലിടാൻ പോവാണ്.
ഇങ്ങനെ കരിയിലൊക്കെ ഇട്ട് നിറച്ച് മുകളിൽ വേണം ചേന വെക്കാൻ.
ഇത് തൊഴുത്തിൽ പശുക്കള് വേസ്റ്റ് ആക്കണ പുല്ലാണ്. വൈക്കോലും ചാണകമൊക്കെ മിക്സ് ചെയ്ത ഒരു കമ്പോസ്റ്റാണ്. ഇതിപ്പോ ഇനി അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇത് ഇനി നമുക്ക് ഇതിൽ ഇട്ട് കൊടുക്കാട്ടോ.
ഇത് നല്ല വൈകിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഗ്ലൗസ് ഇട്ടത്.
അപ്പൊ ഇത്രയും ഇനി മതി. ഇട്ട് കൊടുക്കാൻ കൊണ്ടുപോവാണിത്. ഇനി അടുത്ത കുഴിക്ക് വളം ഇടുകയാണ്. ഇനി നമുക്ക് ഇതിൽ വളപ്പൊടി ഇട്ട് കൊടുക്കാം. അപ്പൊ ഒരു ചട്ടി വളപ്പൊടി ഫുള്ള് ഇതിലിട്ടിട്ടുണ്ട്. വീട്ടിൽ പശുവും പോത്തൊക്കെ ഉണ്ടായോണ്ട് വളത്തിന് പഞ്ചമില്ല. ഇനി അടുത്തേലൊക്കെ കൊണ്ടിട്ടിട്ട് വരാം. എണ്ണീരൊക്കെ പുരട്ടി വെച്ച വിത്താണ്. അപ്പൊ ഇനി നമുക്ക് ഇതിലേക്ക് വെച്ചുകൊടുക്കാം. അപ്പൊ ഇത് കുറച്ച് വേപ്പ് പിണ്ണാക്കാണ്. ഇത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഇത് മണ്ണിട്ട് മൂടുകയാണ്.
കുംഭമീന മാസത്തിലാണല്ലോ സാധാരണ എല്ലാവരും ചേന നടല്. ആ സമയത്ത് അച്ഛൻ കുറച്ച് നട്ടിട്ടുണ്ട്. ഇത് ബാക്കി വന്ന ചേനയാണ്.
ചേനേന്റെ നടുഭാഗം അധികം മൂടിയിട്ടില്ല, അതുകൊണ്ട് കുറച്ച് മണ്ണേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി ഇത് മുളകൊക്കെ വന്നിട്ട് ബാക്കി വളങ്ങളൊക്കെ ചേർത്ത് കൊടുക്കും. വേപ്പും പൊടി ഇടുന്നത് ഇത് കേട് വരാതെക്കാനാണ്. ഇനി ഇതും അതുപോലെ മണ്ണിട്ട് മൂടുകയാണ്.
ഇന്ന് മൂന്ന് ചേനക്കഷ്ണാണ് അച്ഛൻ നട്ടിട്ടുള്ളത്. ഇത് കുറച്ച് ദിവസം മുന്നേ നട്ട ചേനകളാണ്. ഇപ്പം ഇത് മുള വന്നിട്ടുണ്ട്. ഇത് പിന്നെ കുറച്ച് ദിവസം മുന്നേ നട്ട ചേമ്പാണ്. ഇതിന് മുള ഇപ്പം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ് ഇന്നത്തെ വീഡിയോ.